കേരളത്തിലെ MSME മേഖലയെ സംബന്ധിച്ച് ഇംഗ്ലീഷ് ദിനപത്രത്തിൽ വന്ന വാർത്ത പ്രത്യേക അജണ്ടയുടെ ഭാഗമാണെന്ന് മന്ത്രി പി രാജീവ്. കേരളത്തിനെതിരെയുളള നീക്കത്തിന്റെ ഭാഗമാണിതെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Kerala ത്തിൽ ഇപ്പോൾ രൂപം കൊണ്ടിട്ടുള്ള എല്ലാ മാധ്യമങ്ങളും പൊതുവെ നമ്മുടെ സമ്മിറ്റിനെ വളരെ പോസിറ്റീവായിട്ടാണ് അവരെടുത്തത്. സംരംഭക സമൂഹം ഒറ്റക്കെട്ടായി Kerala വളരെ മെച്ചപ്പെട്ട രൂപത്തിൽ പോകുന്നു എന്ന അഭിപ്രായം വന്നു. ഇന്ത്യയിൽ മറ്റ് പലയിടങ്ങളിൽ ഇതിന് ശേഷം നടന്ന സമ്മിറ്റുകളും കൂടിയായി താരതമ്യം ചെയ്തപ്പോൾ നമ്മുടെ സമ്മിറ്റിന്റെ മഹത്വം ഒന്നുകൂടി വളർന്നു. പലയിടങ്ങളിലും നമ്മൾ മീഡിയയിൽ കാണുന്നുണ്ടല്ലോ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നുള്ളത്. അപ്പൊ അത് നല്ലൊരു അന്തരീക്ഷം വന്നപ്പോ ബോധപൂർവമായൊരു ശ്രമം നിയമസഭയിൽ കൊടുത്തതാണ് എന്ന് കാര്യം മറച്ചു വെച്ച് ഏതാണ് സോഴ്സ് എന്ന് അറിയിക്കാതെ ഇത് 9 വർഷ കാലഘട്ടത്തിലുള്ള എണ്ണം ലോകത്തിന്റെയോ ഇന്ത്യയുടെയോ Kerala ത്തിന്റെയോ ചരിത്രത്തിലെ വലിയൊരു അപകടകരമായ കണക്കല്ല എന്ന വസ്തുത മറച്ചുവെച്ച് തട്ടുകട, പെട്ടിക്കട, മുറുക്കാൻ കട എന്ന അനക്ഷറിനകത്ത് എഴുതിയ പേരുകൾ പോലും കണ്ടില്ലെന്ന് നടിച്ച് കേരളത്തിനെതിരെയുള്ള ഒരു നീക്കമായിട്ട് തന്നെ വേണം ഇതിനെ കാണാൻ. ഞാൻ ഇന്നലെ ഇത് പറഞ്ഞു പറഞ്ഞു മടുത്തോണ്ട്.